യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ മോർണിംഗ് ഡ്യൂവിലേക്ക് ഏവർക്കും സ്വാഗതം. മനോഹരമായൊരു ദിവസം ദൈവം നമുക്ക് നൽകിയല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചതായ വേദഭാഗത്തിൻ്റെ അടുത്ത വേദഭാഗത്തിലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 23-ാം സങ്കീർത്തനം 4-ാം വാക്യമാണ് കഴിഞ്ഞ ദിവസം നമുക്ക് ധ്യാനിക്കുവാനിടയായി തീർന്നത്. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. 23-ാം സങ്കീർത്തനം 5-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. 23-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിൻ്റെ അതേ സാഹചര്യം തന്നെയാണ് 23-ാം സങ്കീർത്തനം 5-ാം വാക്യവും. കൂരിരുൾ താഴ്വരയുടെ സാഹചര്യങ്ങൾ. വിശുദ്ധ ബൈബിളിൽ കൂരിരുൾ, ഇരുട്ട്, അന്ധകാരം തുടങ്ങിയ പരാമർശങ്ങളൊക്കെ സാത്താനീയ ആധിപത്യത്തെ കാണിക്കുകയാണ്. ജീവിതത്തിൽ പച്ചപ്പുൽപ്പുറ അനുഭവങ്ങൾ മാത്രമല്ല, ദൈവം നമ്മെ പ്രതികൂലങ്ങളുടെ നടുവിലൂടെയും കൊണ്ടുപോകുമെന്ന് കഴിഞ്ഞ ദിവസം നമുക്ക് ധ്യാനിക്കുവാനിടയായി തീർന്നല്ലോ. ദാവീദ് വളരെ സ്പഷ്ടമായി നമ്മോട് പറയുകയാണ്, ജീവിതത്തിൽ കൂരിരുളിൻ്റെ അവസ്ഥകൾ കടന്നു വരും. പക്ഷേ അവിടെ ദൈവം ഒരുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. ഇവിടെ വിരുന്ന് എന്നുള്ളതിന് ഫീസ്റ്റ്, അതേപോലെ ടേബിൾ തുടങ്ങിയ പദങ്ങൾ ഇംഗ്ലീഷ് ബൈബിളിലും മറ്റു വേദഭാഗങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മേശയൊരുക്കുന്നു, വിരുന്നൊരുക്കുന്നു. നോക്കിക്കേ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് കൂരിരുൾ താഴ്വരയിൽ നമുക്ക് വിരുന്ന് കഴിക്കുവാൻ സാധിക്കും എന്നുള്ളത്. ദൈവത്താൽ കഴിയാത്ത ഒരു കാര്യമില്ല, ദൈവത്താൽ അസാധ്യമായ ഒരു കാര്യവുമില്ല. കൂരിരുൾ താഴ്വരയുടെ അനുഭവങ്ങളിൽ നമ്മൾ ചിന്തിക്കുന്നത് സകലവും നമുക്ക് പ്രതികൂലമായി തീരും. നമ്മുടെ ശത്രുക്കൾ എപ്പോഴും നമ്മെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അവസരം കിട്ടിയാൽ അവർ ആക്രമിക്കുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ദൈവം എന്താണ് തൻ്റെ മക്കൾക്കായി ചെയ്യുന്നത്? ദൈവം ചെയ്യുന്നത് ശത്രുക്കൾ കാൺകെ. അപ്പോൾ ഈ ശത്രുക്കളുടെ മുമ്പിൽ ദൈവം നമ്മെ കൊണ്ടു നിർത്തുന്നത് അവരെ ചില കാര്യങ്ങൾ കാണിക്കുവാനാണ്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ ഈ മൂന്ന് ബാലന്മാരെ തീക്കുണ്ടത്തിൽ ശത്രുക്കളുടെ മുമ്പാകെ ദൈവം കൊണ്ട് നിർത്തിയപ്പോൾ മറ്റൊന്നുമല്ല ദൈവം അവിടെ ആഗ്രഹിച്ചത്, ആ ശത്രുക്കൾ കാണണം ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്രകാരമാണ്, ദൈവം എങ്ങനെയാണ് തന്നെ മാനിക്കുന്നവരെ മാനിക്കുന്നതെന്ന് അറിയുവാനിടയായിത്തീരണം. അതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ശത്രുക്കൾ കാൺകെ അവൻ വിരുന്നൊരുക്കുന്നവനാണ്. ഇവിടെ വിരുന്ന് എന്നുള്ളതിന് സമൃദ്ധിയുടെ അനുഭവം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ ദൈവം വിരുന്നൊരുക്കുന്നു എന്ന് പറയുമ്പോൾ അവനൊരു ആതിഥേയനായി നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ള ഒരു അർത്ഥം അവിടെയുണ്ട്. അതുപോലെ തന്നെ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ച് സൂചന നൽകുന്ന ഒരു ഭാഗം കൂടിയാണിത്. അപ്പോൾ കൂരിരുൾ താഴ്വരയുടെ അനുഭവങ്ങളെന്ന് പറയുന്നത് ഒരു സന്തോഷത്തിൻ്റെ അനുഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ കടന്നുവരുന്ന വിലാപത്തെ നൃത്തമാക്കി മാറ്റുവാൻ കഴിയുന്നതായ ദൈവം നമ്മുടെ കൂരിരുൾ താഴ്വരയുടെ അനുഭവങ്ങളെ ഒരു സമൃദ്ധിയുടെയും ആഘോഷത്തിൻ്റെയും നന്മയുടെയും ഒരു അവസ്ഥയാക്കി മാറ്റും.
അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെയും പ്രയാസങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവം നിങ്ങളുടെ ശത്രുക്കളുടെ മുമ്പാകെ നിങ്ങൾക്ക് വിരുന്നു തരും. നിങ്ങൾക്കായി മേശയൊരുക്കും. നിങ്ങളവൻ്റെ മേശയെങ്കിൽ ഭക്ഷിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഉല്ലാസവും ജയഘോഷവും ഉണ്ടാകും എന്നുള്ള കാര്യം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് കൂരിരുൾ താഴ്വരയുടെ നടുവിൽ ദൈവത്തെ മുറുകെ പിടിക്കുക. ദൈവം ഒരുക്കുന്ന വിരുന്ന് നമുക്കനുഭവിക്കുവാൻ സാധിക്കും. ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയപിതാവേ, ശത്രുക്കളുടെ മുമ്പാകെ മേശയൊരുക്കുന്നവനായ ദൈവം ഞങ്ങൾക്കായി ഉണ്ട് എന്ന് ഞങ്ങൾ അറിയുന്നു. അതേ കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ എന്നെ ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ നീ അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഏവരെയും അനുഗ്രഹിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും ഉണ്ടാകട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Have a nice day. God bless you all.